ഇപ്പോൾ നമ്മൾ സത്സംഗമൊക്കെ കേൾക്കുന്നതും നാമം ജപിക്കുന്നതും ശരീരത്തിലൂടെയും മനസ്സിലൂടെയും മാത്രമാണ്. ആത്മാവിലേക്ക് അത് എത്തിയിട്ടില്ല. ശരീരം കൊണ്ട് നമ്മൾ നാമം ജപിക്കുന്നു, മനസ്സുകൊണ്ട് കുറച്ച് വല്ലപ്പോഴുമൊക്കെ നാമത്തിൽ ശ്രദ്ധിക്കുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തായിട്ട് ആത്മാവെന്ന് പറയുന്ന പരസ്പര സത്യം, ആത്മാവിന് ഒന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാം അറിയാം. ആ ആത്മാവ് ക്രിസ്ത്യാനിയുടെ ആത്മാവാണെങ്കിലും മുസ്ലിമിൻ്റെ ആത്മാവാണെങ്കിലും ഈഴവൻ്റെ ആത്മാവാണെങ്കിലും നമ്പൂതിരിയുടെ ആത്മാവാണെങ്കിലും ഒരാണിൻ്റെ ആത്മാവാണെങ്കിലും നായരുടെ ആണെങ്കിലും എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. ഇന്ത്യക്കാരനാവട്ടെ, അമേരിക്കക്കാരനാവട്ടെ, ചൈനക്കാരനാവട്ടെ, ആത്മാവ് കൃഷ്ണൻ്റെ ദാസനാണ്. മൃഗങ്ങളാണെങ്കിലും ഉറുമ്പാണെങ്കിലും എല്ലാ ജീവജാലങ്ങളും പതിനാല് ലോകങ്ങളിലുള്ള എല്ലാവരും കൃഷ്ണൻ്റെ കൂട്ടുകാരാണ്, കൃഷ്ണൻ്റെ കൂട്ടുകാരികളാണ് ആത്മാക്കളെല്ലാവരും. ആ ഒരു പരമസത്യത്തെ നമ്മൾ എന്ന് തിരിച്ചറിയുന്നു. പിന്നെ മായാദേവി എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചാൽ നമുക്കൊരിക്കലും ആകർഷണം തോന്നുന്നില്ല. മായാദേവിക്ക് നമ്മുടെ ശരീരത്തെ ക്ലേശത്തിലാക്കാൻ കഴിയും, മനസ്സിനെ ക്ലേശത്തിലാക്കാൻ കഴിയും. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ശരീരമേ വേണ്ട, മനസ്സും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് കൃഷ്ണൻ മാത്രം മതി. ഈ ശരീരമാണ് നമ്മളെ നമ്മളാണെന്ന് ചിന്തിപ്പിക്കുന്നത്. യഥാർത്ഥ നമ്മൾ ആരാണ് നമ്മൾ മറന്നുപോയി. അന്നേരം നമ്മൾ ഈ ലോകത്തിൽ വരുമ്പോൾ നമ്മൾ ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വേറെ എന്തൊക്കെയോ ആണെന്ന് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളെ ബോധ്യപ്പെടുത്തും, തെറ്റിദ്ധരിപ്പിക്കും. ഒരു പത്തിരുപത് ആൾക്കാർ വന്നിട്ട് നീ ഇതാണ്, നീ ഇതാണ്, നീ ഇതാണെന്ന് പറയുമ്പോൾ നമ്മളതങ്ങ് വിശ്വസിച്ചു, ഞാൻ ഇതാണ്, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു ആണാണ്, ഞാനൊരു പെണ്ണാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്. ഇങ്ങനെയുള്ള ധാരണകൾ കുട്ടിക്കാലം മുതലേ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ജന്മങ്ങളിലും പുതിയ പുതിയ ധാരണകൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. ഈ സങ്കല്പങ്ങളുടെ സമുദ്രത്തിലാണ് നമ്മളിരിക്കുന്നത്. ഒരു ജന്മം കഴിയുമ്പോൾ അടുത്ത ജന്മം, ഇങ്ങനെ പല പല തെറ്റായിട്ടുള്ള ധാരണകൾ, തെറ്റായിട്ടുള്ള സങ്കല്പങ്ങൾ നമ്മളെ കൃഷ്ണനിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നു.
മതി, കുറേയായി കുറേയായി, ഇനി വേണ്ട, ഇനി ഈ ധാരണകളൊന്നും വേണ്ട, ഇനി ഈ സങ്കല്പങ്ങളൊന്നും വേണ്ട. നമ്മൾ ഇനി യാഥാർത്ഥ്യത്തിലേക്ക് കടക്കണം. സത്യം പരം ധീമഹി. ആ പരമസത്യത്തെ നമ്മൾ തിരിച്ചറിയണം. പരമസത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല. നമ്മൾ നമ്മൾ എന്താണോ ഇത്രയും കാലം ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത് അതൊന്നുമല്ല നമ്മൾ.